തകർച്ചകളിൽ നിന്നോടൊപ്പമുള്ള ഈശോയുടെ സാന്നിധ്യം, ആ ഈശോയുടെ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ പുതുവഴികളെ തുറക്കുമെന്ന് മാത്രമല്ല, ഇന്ന് കടന്നു പോകുന്ന ഈ ചലഞ്ചസിന്റെ നടുവിൽ ഇതിനെ, ഈ ഒരു പ്രതിസന്ധി എന്ന് നീയും ലോകത്തിലുള്ള നിന്റെ ചുറ്റുമുള്ളവരും ചിന്തിക്കുന്ന ഈ ഒരു ടൈമിനെ ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരു സീസണാക്കി മാറ്റി നിനക്ക് നഷ്ടപ്പെട്ടതൊക്കെ നൂറിരട്ടിയായി കർത്താവിൻ്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തിലേക്ക് തിരികെ മടക്കി നൽകും, എത്തിക്കും. ഈശോ പറഞ്ഞു, ആദ്യമേ എൻ്റെ രാജ്യവും എൻ്റെ നീതിയും നിങ്ങൾ അന്വേഷിക്കുവിൻ, അതോടുകൂടെ സകലതും നിങ്ങളോട് ചേർത്തുകൊള്ളും, നിങ്ങളോട് ചേർക്കപ്പെടും. അപ്പൊ ഇന്നേ ദിവസം ദൈവസാന്നിധ്യം നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവനീതിയെക്കുറിച്ചും തിരയുക. അതെവിടെയാണ് നമുക്ക് ഈ രണ്ട് കാര്യത്തെക്കുറിച്ചും തിരയാൻ സാധിക്കുന്നത്? യേശുക്രിസ്തുവിന്റെ കാൽവരി മലമുകളിലെ പരിഹാര ബലിയിലൂടെയാണ് നമ്മൾ ദൈവരാജ്യത്തിനുള്ളിലേക്ക് പ്രവേശിക്കപ്പെട്ടതും കൊളോസോസ് ഒന്ന് പതിമൂന്ന്, നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവിക സമാധാനം നിറയപ്പെടുന്നതും കൊളോസോസ് ഒന്ന് ഇരുപത്. അതുപോലെ തന്നെ നമ്മൾ ദൈവത്തിന്റെ നീതീകരണം, ദൈവത്തിന്റെ ആ നീതീകരണവും നീതിയും നമ്മൾ നടപ്പിലാകുന്നതും അതിന്റെ പരിപൂർണതയിൽ നമ്മളിലേക്ക് കടന്നു വരുന്നതും റോമ നാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, രണ്ട് കൊരിന്ത്യർ അഞ്ച് ഇരുപത്, ഇതെല്ലാം യേശുവിന്റെ പരിഹാര ബലിയിലൂടെയാണ്. അപ്പൊ ഇന്നേ ദിവസം നമ്മുടെ നീതീകരണവും വിശുദ്ധീകരണവും ദൈവരാജ്യ പ്രവേശനവും നമുക്ക് ലഭിച്ച യേശുക്രിസ്തുവിന്റെ കാൽവരി മലമുകളിലെ പൂർത്തീകരണ പ്രവൃത്തിയെ ധ്യാനിക്കുമ്പോൾ ഇന്ന് ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ വന്ന് നിറയപ്പെടുകയാണ്. ഈശോ പറഞ്ഞു, എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കുവാൻ വേണ്ടി പോവുകയാണ്. കർത്താവ് കുരിശിൽ മരിക്കുന്നതിന് മുൻപ് അത് പറഞ്ഞു. കുരിശിൽ മരിക്കുന്ന സമയത്ത് നമ്മളെ പിതാവാം ദൈവവുമായിട്ട് അനുരഞ്ജനപ്പെടുത്തി ഇന്ന് ദൈവം നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുകയാണ്. നിങ്ങളുടെയും എൻ്റെയും ഉള്ളിൽ നമ്മൾ ദൈവത്തിന്റെ ഒരു വാസസ്ഥലമായി തീർന്നില്ലേ? കൊളോസോസ് ഒന്ന് ഇരുപത്തേഴ്. ഇതാണ് പുതിയ നിയമത്തിന്റെ സത്യം. മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഇതാണ് സർവ്വവിജ്ഞാനം. മാത്രമല്ല, നമ്മൾ ദൈവത്തെ ദൈവവുമായിട്ട് ആത്മാവിൽ അഭേദ്യമായ ഒരു കണക്ഷന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഈ വചനം, ഇന്ന് നിങ്ങൾ എന്റെ ശബ്ദം കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നു, എൻ്റെ ഉള്ളിൽ ദൈവം വസിക്കുന്നു. നമ്മൾ ക്രിസ്തുവിന്റെ ശരീരത്തിന് അവയവങ്ങളാണ്. We are part of his body. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, വീഡിയോയിലൂടെ നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിന്റെ സൗഖ്യങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ അവർ പ്രാർത്ഥിക്കുമ്പോൾ പിതാവാം ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്തു. കാരണം എന്താ? ക്രിസ്തുവിന് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. നമ്മൾ ക്രിസ്തുവിലൂടെ പിതാവാം ദൈവവുമായിട്ട് കണക്റ്റഡാണ് യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ. അതുകൊണ്ടാണ് നമ്മളൊക്കെ എപ്പം ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ആ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം കടന്നു വരുന്നു. ഇന്ന് തകർന്നിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ സാന്നിധ്യം നമ്മൾ നിറയപ്പെടുമ്പോൾ ഓർത്തു, ഈ തകർച്ചയെല്ലാം ദൈവം നൂറരട്ടി അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കും. ജോസഫിന്റെ ജീവിതത്തിൽ ജോസഫ് തകർന്ന സമയത്ത് എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന സമയത്ത് വചനത്തിൽ നമ്മൾ കാണുന്നു, കർത്താവിൻ്റെ സാന്നിധ്യം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അടിമച്ചന്തയിൽ നിൽക്കുന്ന സമയത്ത്, അടിമച്ചന്തയിൽ നിന്ന് ഒരാളെ വിലയ്ക്ക് വാങ്ങുമ്പോൾ ആൾക്കാർ എക്സാമിൻ ചെയ്യും, ഈ വ്യക്തിക്ക് രോഗമുണ്ടോ, പകർച്ചവ്യാധിയുണ്ടോ, ശരീരത്തിൽ എന്തെങ്കിലും ന്യൂനതകളോ കുറവുകളുണ്ടോ. അപ്പം നഗ്നമാ നഗ്നനാക്കി നിർത്തിയാണ് അത് എക്സാമിൻ ചെയ്യുന്നത്. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ചിലപ്പോൾ ഇന്ന് ജീവിതത്തിൽ തകർന്നു നിൽക്കുന്ന സമയത്ത് ആൾക്കാർ വന്ന് പറയും, നിന്റെ കയ്യിലിരിപ്പുകൊണ്ടാണ്, നിനക്ക് അങ്ങനെ, നീ അങ്ങനെ ചെയ്തുകൊണ്ടാണ്, ആ ബിസിനസ് ചെയ്തുകൊണ്ടാണ്, അവിടെ കൊണ്ടുപോയി പണം കളഞ്ഞ് ധൂർത്താണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് നിങ്ങളെ കുറ്റം പറയുകയും വിരൽ ചൂണ്ടുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇന്ന് കണ്ണടച്ച് യേശുവേ, ഞാൻ അങ്ങയുടെ കുരിശുബലിയിലൂടെ നീതീകരിക്കപ്പെടുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അവിടുന്ന് എൻ്റെ ഉള്ളിലുണ്ടല്ലോ കർത്താവേ, എൻ്റെ പിതാവുമായിട്ട് അവിടുന്ന് എന്നെ ചേർത്ത് വെച്ചില്ല. ആ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയെക്കുറിച്ച് കൂടുതൽ ഇന്നൊന്ന് ചിന്തിക്കാമോ? യേശു ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ അഭിഷേകത്തിൽ ഇന്ന് നീ നിറയപ്പെടുമ്പോൾ, അതിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ തന്നെ, കേൾക്കുമ്പോൾ തന്നെ അഭിഷേകം നിറയപ്പെടുകയാണ്. ഈ തിരിച്ചറിവിൽ നിന്ന് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ്, നമ്മൾ നമ്മളൊരു ടാപ്പ് തുറന്നു വിടുകയല്ലേ, ഇപ്പൊ ചില ടാപ്പിനകത്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിഞ്ഞുകൂടി വെള്ളം വരാതിരിക്കുമ്പോൾ നമ്മളൊരു പ്ലംബറെ വിളിച്ചത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിലൂടെ വെള്ളം വരുന്നത് പോലെ ഓൾറെഡി യേശു ചെയ്ത് കഴിഞ്ഞ പ്രവൃത്തിയിലൂടെ എല്ലാം കണക്റ്റഡാണ്. എന്നാൽ ഇന്ന് വചനം കേൾക്കുമ്പോൾ എല്ലാ മാലിന്യങ്ങളും ഇതിനെ നിന്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ അഭിഷേകം കടന്നു വരുന്നതിന് തടസ്സമായ തടസ്സങ്ങളെല്ലാം യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തി നീക്കം ചെയ്ത് അവിടുത്തെ ആ പ്രവൃത്തിയിലൂടെയുള്ള നീതീകരണത്തിലൂടെ ഇന്ന് സ്വർഗീയമായ എല്ലാ അനുഗ്രഹങ്ങളും അഭിഷേകവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. പ്രിയ സഹോദര സഹോദരി, നൂറിരട്ടിയായി നൂറിരട്ടിയായി അത് നമ്മളല്ല ചെയ്യുന്ന, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം നൂറിരട്ടിയായിട്ട് നൂറിരട്ടിയായിട്ട് അവിടുന്ന് തിരികെ മടക്കി നൽകും. അത് ഈ ഭൂമിയിലും ഈ ജീവിതത്തിലും നിത്യമായ ജീവിതത്തിലും ഇന്ന് ദൈവം വസിക്കുന്ന ദൈവത്തിന്റെ മന്ദിരങ്ങളായ ഭവനങ്ങളായ നമ്മുടെ ജീവിതം എല്ലാ മേഖലയിലും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. God bless you.